ഗീവ് അവേന്റെ റിസൾട്ട് എടുക്കാൻ പോകുന്നത് നാളെ ട്ടോ. അതെ, നമ്മളൊരു ഗീവ് അവേ, അടിപൊളി ഒരു ഗീവ് അവേ കിട്ടുന്ന ഒരു ട്രിപ്പും 10 പേർക്കുള്ള സമ്മാനങ്ങളൊക്കെ പറഞ്ഞ് your destination group sponsor ചെയ്യുന്ന ഒരു അടിപൊളി ഗീവ് അവേ ആയിരുന്നു. നവംബർ 1-ാം തീയതി ഇവരെ ഓഫീസിന്റെ ഉദ്ഘാടനമാണ്. അപ്പൊ ഉദ്ഘാടനത്തിന് പരീക്കുട്ടി, ആക്ടറായിട്ടുള്ള പരീക്കുട്ടി വരുന്നുണ്ട്. അതുപോലെ സിംഗറായിട്ടുള്ള ഷെഫീഖ് പെരുമ്പാവൂർ വരുന്നുണ്ട്. അതുപോലെ നമ്മളെ സ്വന്തം കാളിയാവിന്റെ വ്ളോഗറായിട്ടുള്ള ജസീൽ കാളിയാവ് വരുന്നുണ്ട്. നമ്മളെ കരുവാരകുണ്ടിന്റെ മുത്തുമണിയായിട്ടുള്ള റിയാസ് RD, നമ്മളെ പണ്ട് മേലാറ്റൂർ സ്റ്റേഷനിൽ BFX ഇട്ടുകാണ്ട് ബോംബ് ഇട്ടുകാണ്ട് ആളില്ലേ, ആ ആളാട്ടെ ഞാൻ പറയണത്. അപ്പോ പിന്നെ ഈ ഒരു ഞാനും ചെറിയൊരു ഭാഗമാകാൻ പറ്റിയതിൽ വലിയൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ക്ഷണിക്കുകയാണ്. കരുവാരക്കുണ്ട് KK തലയിലാണ് നമ്മളെ ഓഫീസ്, പുതിയൊരു ഓഫീസ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഗിവ് അവേയിൽ പങ്കെടുക്കാത്തവർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം പങ്കെടുത്തോളൂ. ഈ വീഡിയോയുടെ താഴെ ആദ്യത്തെ വീഡിയോയുടെ താഴെ കമന്റ് ഇടാം കേട്ടോ. പോയാലൊരു കമന്റ് കിട്ടിയാൽ ഒരു അടിപൊളി ട്രിപ്പോ 10ഓളം പേർക്കാണ് ഗിഫ്റ്റ് ഇവർ കൊടുക്കുന്നത്. അപ്പൊ ചാൻസ് കൂടുതലാണ്, 11 ചാൻസ് ഉണ്ട്. അപ്പൊ ചാൻസ് കൂടുതലാണ്, എന്തായാലും പങ്കെടുക്കുക. നമ്മളെ സ്നേഹിക്കുന്നവർ, നമ്മളെ ഫോളോ ചെയ്യുന്നവർക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമാണ്. അപ്പൊ നിങ്ങൾ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനാഗ്രേഷന് നവംബർ 1-ന് നമുക്ക് എല്ലാവർക്കും കാണാം. ഞങ്ങളും ഉണ്ടാവുന്നതാണ് കേട്ടോ. ഓക്കെ.